എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുട്ടാണ്. ഈ പുട്ടെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് വെച്ചാണ് ഈ പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. പുട്ട് ഇഷ്ടമല്ലാത്തവർക്കും ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു പുട്ട് തന്നെയാണ്. നിങ്ങൾ ഒരിക്കലും എന്തെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു പുട്ട് തന്നെയാണിത്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
ഇവിടെ ഞാൻ 250 ml കപ്പിൽ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഏത് പുട്ടുപൊടി വേണേലും എടുക്കാം. അതൊരു പാത്രത്തിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. പുട്ടിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണും കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ വെള്ളത്തിന് പകരം പാല് വേണമെങ്കിൽ പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം. 10 മിനിറ്റ് അതവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിൽ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് മീഡിയം വലിപ്പത്തിലുള്ള ബീട്രൂട്ടാണേ. ഇത് നമുക്കൊരു ഗ്രേറ്ററിൽ കൂടെ നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ബീട്രൂട്ട് ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് അധികം താല്പര്യമുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് വരെ ഇട്ട് കൊടുക്കാമേ. ഇതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം.
ബീട്രൂട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തുറന്ന് വെച്ച് തന്നെ തീ മീഡിയത്തിനും ലോയ്ക്കും ഇടയ്ക്കിട്ട് കൊടുത്ത് ഇളക്കി കൊടുത്ത് തന്നെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് കുറച്ച് കഴിയുമ്പം നല്ലതായിട്ട് ഇത് വഴണ്ട് വരും. അടച്ചു വെക്കാത്തതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് വെള്ളമൊന്നും ഇറങ്ങി വരത്തില്ല കേട്ടോ. കണ്ടില്ലേ, ഈ രീതി വേണം ബീട്രൂട്ട് ആയി കിട്ടാനായിട്ട്. ഇതിൻ്റെ പച്ച ടേസ്റ്റ് നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടണം കേട്ടോ. ബീട്രൂട്ട് നമുക്ക് സ്റ്റവിൽ നിന്നങ്ങ് മാറ്റാം.
പുട്ടുപൊടി നമ്മൾ കുതിരാൻ വെച്ചിരുന്നല്ലോ, തുറന്നു നോക്കാം. പുട്ടുപൊടി ഇവിടെ നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ശരിക്കും 1 കപ്പ് പുട്ടുപൊടിക്ക് 1 കപ്പ് വെള്ളം അങ്ങനെയാണേ. നമ്മളിത് ബീട്രൂട്ട് ഇട്ട് മിക്സ് ചെയ്യുന്നതുകൊണ്ടാണ് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. 3/4 കപ്പ് ഒഴിച്ച് കൊടുത്തതേ. പുട്ടുപൊടി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വിളയിച്ചെടുത്ത ബീട്രൂട്ട് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടൂടെ ചേർത്ത് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വരാം. ബീട്രൂട്ടും പുട്ടുപൊടിയൂടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് അങ്ങിട്ട് കൊടുക്കാം. ബീട്രൂട്ടും പുട്ടുപൊടിയും കൂടെ ഞാൻ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിലാണ് കിട്ടുന്നത്. അതുപോലെ ഇപ്പം നല്ലതായിട്ട് മയമായിട്ടുണ്ട്. ആ ബീട്രൂട്ടിൻ്റെ നനവും കൂടെ ചെന്നപ്പോഴത്തേക്ക് പുട്ടുപൊടി നല്ല രീതിയിൽ മയമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് സാധനം കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. ഇതിലോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. തേങ്ങ അധികം ഇട്ടാൽ ടേസ്റ്റ് കൂടുതലാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടാം. അതല്ല ഷുഗറൊക്കെ ഉള്ളവരാണ്, പഞ്ചസാര താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലേ. ഞാൻ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പുട്ട് നനയ്ക്കുന്ന സമയത്ത് പാലിൽ പുട്ട് നനച്ചെടുക്കുക കേട്ടോ. ഞാൻ പച്ചവെള്ളത്തിലാണല്ലോ പുട്ട് നനച്ചെടുത്തത്, അതുകൊണ്ടാണ് ഞാൻ പാൽപ്പൊടി ഇട്ട് കൊടുത്തത്. പക്ഷെ പാൽപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിലൂടെ നമുക്ക് നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തല്ലേ, ഒന്നുകൂടെ ഒന്ന് ഇത് കുതിർന്ന് വരട്ടെ. ചില സമയങ്ങളിൽ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കുറ്റിയിൽ പുട്ട് ഒട്ടിപ്പിടിക്കാറുണ്ട്. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് വെള്ളം ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് പുട്ടുകുറ്റി ഇതിലോട്ടങ്ങ് വെച്ച് കൊടുക്കുക. പുട്ടുകുറ്റിയിൽ നിന്ന് ആവി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ കുറ്റി കണ്ട് എടുക്കാം. എടുത്തിട്ട് നമുക്കിതിലോട്ട് പുട്ട് നിറച്ച് കൊടുക്കാം. നമുക്ക് കുറ്റിയിലോട്ട് പുട്ട് നിറച്ച് കൊടുക്കാം. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കണേ. കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെയും തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെയും പുട്ടിട്ട് കൊടുക്കാം. നമുക്കിതിനെ അടച്ച് വെച്ച് ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാമേ. നല്ലതായിട്ട് ആവി വന്നു കഴിയുമ്പോൾ തീ കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ആവി വന്നാൽ മതി. അപ്പോൾ നമുക്ക് പുട്ടെടുക്കാം. പുട്ട് റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ട് ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാമേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയായിരുന്നു ഇട്ട് കൊടുത്തിരുന്നത്, ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട്. പിന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിരുന്നേ. അതുകൊണ്ട് ഇതിന് ഇപ്പോൾ അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക. പിന്നെ കറിയുടെ ഒന്നും ആവശ്യമില്ല. വലിയവർക്കാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കറിയുടെ ഒരാവശ്യമില്ലേ. അപ്പം ബീട്രൂട്ട് കഴിക്കാത്തവരും പുട്ട് താല്പര്യമില്ലാത്തവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.